ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 2 തിമോത്തിയോസ് 3:16-17 വായിക്കാം. എല്ലാ തിരുവെഴുത്തും ദൈവശാസനീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാകുന്നു. ദൈവവചനം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ട ആഹാരത്തിൻ്റെ മഹത്തായ ഉറവിടമാണ്. ഈ വേദപുസ്തകം നമ്മുടെ കൈകളിൽ വഹിക്കുവാനും ഹൃദയങ്ങളിൽ സംഗ്രഹിക്കാനും സാധിച്ചത് എത്ര വലിയ ഭാഗ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ തന്നിൽ ആശ്രയിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും സഹായിപ്പാനും സദാ സന്നദ്ധരായി ഇരിക്കുന്നു. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു. പിതാവായ ദൈവം പുത്രനിൽ കൂടെ തന്നിരിക്കുന്ന നിത്യജീവൻ എന്ന അനുഗ്രഹത്തെ കുറിച്ച് നാം വചനത്തിലൂടെ മനസ്സിലാക്കി അനുഗ്രഹം പ്രാപിക്കണം. വചനം വായിച്ചും ഗ്രഹിച്ചും നാം ഓരോ ദിവസവും വളരണം. വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരണം. യേശു കർത്താവ് തൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രസ്താവിച്ചത്, ഞാൻ അവർക്ക് നിൻ്റെ വചനം കൊടുത്തിരിക്കുന്നു. യോഹന്നാൻ 17:14. എത്രയോ ജാതിക്കൂട്ടങ്ങളിൽ തിരുവചനം അവരുടെ ഭാഷയിൽ ലഭിച്ചിട്ടില്ല. എത്രയോ ജാതികൾ വചനം കേട്ടിട്ടേയില്ല. നമ്മുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്ന വചനത്തിൻ്റെ വില നാം മനസ്സിലാക്കണം. 119-ാം സങ്കീർത്തനം വചനത്തിൻ്റെ മഹത്വം ധാരാളമായി പ്രകീർത്തിക്കുന്നുണ്ട്. കഷ്ടത്തിലാകുന്നതിന് മുമ്പേ ഞാൻ തെറ്റിപ്പോയി, ഇപ്പോഴോ ഞാൻ നിൻ്റെ വചനം പ്രമാണിക്കുന്നു. നിൻ്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് ഗുണമായി. 119:71. കഷ്ടതയിലായിരുന്നത് കൊണ്ട് വചനം പഠിക്കുവാനിടയായി. 1000 പൊൻവെള്ളി നാണ്യത്തേക്കാൾ നിൻ്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം. 119:72. യിരെമ്യാവ് പറയുന്നത്, നിൻ്റെ വചനം എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമാകുന്നു. യിരെമ്യാവ് 15:16. നിൻ്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണം എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുകയാണ്. അതേ സഹോദരിമാരെ, വചനത്തിലെ സത്യങ്ങൾ ഗ്രഹിച്ച് പഠിച്ച് പ്രായോഗിക ജീവിതത്തിൽ അത് ഉപയോഗിക്കാം. തിരുവചനം സമ്പൂർണ്ണമാണ്. അതിനോട് ഒന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. വെളിപ്പാട് 22:19-20 പറയുന്നത്, അതിനോട് വല്ലതും കൂട്ടിയാലും നീക്കിയാലും ശാപമാണ്. സങ്കീർത്തനം 19 പ്രകൃതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ കാണിക്കുന്നു.
ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രവർത്തിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളതാണ്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പനകൾ നിർമ്മലമായത്, തൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. യഹോവയുടെ വിധികൾ ന്യായ സത്യമായത്, അവ വിട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കത്, തേനിലും തേങ്കട്ടയിലും മധുരമുള്ളത്. അടിയന് അവയാൽ പ്രബോധനം ലഭിക്കുന്നു, അവയെ പ്രമാണിക്കുന്നതിൽ വളരെ പ്രതിഫലമുണ്ട്. എത്ര മഹത്വകരമായ തിരുവചനത്തെ നാം ഉപേക്ഷിക്കാതെ അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആരെങ്കിലും ഈ വചനം കേട്ട് അവനെ വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ അവൻ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.